മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തൊട്ടറിയാൻ എൻ എസ് എസ് വളണ്ടിയർമാർ തീരദേശത്തെത്തി. കൊടിയത്തൂർ P T M higher secondary school N S S വളണ്ടിയർമാരാണ് കൊയിലാണ്ടി കാപ്പാടും പരിസരവുമുള്ള മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളെ സന്ദർശിച്ചത്.
കൊടിയത്തൂർ P T M higher secondary school N S S വളണ്ടിയർമാരാണ് തിരയറിയാൻ തീരമറിയാൻ പദ്ധതിയുടെ ഭാഗമായി മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾ സന്ദർശിച്ചത്. കൊയിലാണ്ടി കാപ്പാടും പരിസരവുമാണ് വിദ്യാർത്ഥികൾ സന്ദർശിച്ചത്. ഉപജീവനത്തിനായി കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ പ്രതിസന്ധികളും പ്രതീക്ഷകളും വിദ്യാർത്ഥികൾ നേരിട്ട് കണ്ടും ചോദിച്ചും മനസ്സിലാക്കി. മത്സ്യബന്ധനത്തിനായി കടലിൽ പോകുന്ന ഘട്ടം മുതൽ മത്സ്യം വിപണിയിൽ എത്തിക്കുന്നത് വരെയുള്ള ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾ ആഴത്തിൽ മനസ്സിലാക്കി. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ വിദ്യാഭ്യാസം, ആരോഗ്യപരിചരണം, തൊഴിൽ പ്രശ്നങ്ങൾ, കടൽക്ഷോഭം, മത്സ്യബന്ധനത്തിനിടയിലുണ്ടാവുന്ന വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചെല്ലാം വിദ്യാർത്ഥികൾ തൊഴിലാളികളോട് ചോദിച്ചറിഞ്ഞു. മത്സ്യത്തൊഴിലാളികളുമായുള്ള സംവാദം വിദ്യാർത്ഥികൾക്ക് അപൂർവ അനുഭവമായി മാറി. N S S programme officer K T Saleem, Fahad Cheruvadi, P C Jimshida, Shaharban Kotta, Najwa Haneen, Shabna, N S S വളണ്ടിയർമാരായ മിൻഹാൽ, തമന്ന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.